Hi friends, welcome back to my channel. അപ്പം അധികം സംസാരിക്കാതെ അധികം ആക്റ്റീവൊന്നും അല്ലാതെ നിൽക്കുന്ന ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണ് മുടിയൻ. പക്ഷേ ഇന്ന് lalettan-ന്റെ മുന്നിൽ വെച്ച് lalettan-ന്റെ വായടപ്പിക്കാൻ, അതായത് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം lalettan ഉത്തരം മുട്ടി മുടിയന്റെ മുന്നിൽ നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ മുടിയൻ ശരിക്കും ഒരു വളരെയധികം സെൻസിറ്റീവാണെന്ന് തോന്നുന്നു. റോക്കി പോയപ്പോൾ ഇതുപോലെ കരയുന്നുണ്ടായിരുന്നു, പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് പവർ റൂമിൽ നിന്ന് സിബിനെ പുറത്താക്കിയത്. മുടിയൻ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ റൂമിലിരുന്ന ഇവരെല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് ചെന്ന് ഇരുന്നപ്പം അപ്പം തന്നെ ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി. ഈ സിബിൻ അവിടെ ആ റൂമിൽ ഇനി ആ താമരയുള്ള കട്ടിലൊക്കെയുള്ള ആ മുറിയിൽ അവിടെ പവർ റൂമിൽ ഇനി ഇരിക്കാൻ പാടില്ല, പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കെല്ലാം ചുറ്റിനും നിന്നൊരു സങ്കടമായിരുന്നു. പക്ഷേ മറ്റുള്ളവരെ പോലെ അല്ല മുടിയൻ, ഒന്നുകൂടെ പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ lalettan രണ്ടാമത് വന്നപ്പോഴും ബ്രേക്ക് കഴിഞ്ഞ് lalettan വന്നപ്പോഴും മുടിയൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ lalettan ഒരു ലോഹ്യം പോലെ എന്താ മോനെ കരയുന്നുള്ള രീതിക്ക് എഴുന്നേപ്പിച്ച് നിർത്തി ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് സിബിൻ ചേട്ടൻ ഇങ്ങനെ പവർ റൂമിൽ നിന്ന് പുറത്ത് പോയോണ്ട് എൻ്റെ സങ്കടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ lalettan പറഞ്ഞു, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, മോശം വാക്കുകൾ ഒക്കെ ഉപയോഗിച്ച് അതിനൊരു ശിക്ഷ കൊടുക്കണ്ടേ, ഇവിടെ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, തെറ്റ് ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ കൊടുത്തിരിക്കും, ഇവിടെ ആരോടും അങ്ങനെ പാർഷ്യാലിറ്റി ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഉരുട്ടിപ്പരട്ടി lalettan പറഞ്ഞു. അപ്പം തന്നെ മുടിയൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അങ്ങനെയാണ് ഇവിടെ എന്തോരം വാക്കുകൾ, വൃത്തികെട്ട വാക്കുകൾ പലരും ഉപയോഗിക്കുന്നില്ലേ എന്നുള്ള, അതായത് ജാസ്മീനും അവരിവരൊക്കെ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിക്കുന്നു, അങ്ങനെ ഉപയോഗിക്കുന്നില്ലേ എന്ന് തിരിച്ച് മുടിയൻ ചോദിച്ചു. ശരിക്കും മറുപടി ഇല്ലാതെ lalettan അവിടെ ഒരു നിമിഷം നിന്ന്, സ്ക്രിപ്റ്റിലില്ലാത്ത സംഗതി പോലെ, അതായത് bigg boss പറയുന്നത് എന്താണോ അത് ആങ്കർ ചെയ്യുക എന്നുള്ള പരിപാടിയാണ് lalettan-ഉള്ളത്. ഇതിനൊരു മറുപടി ഇല്ലാതെ lalettan നിന്ന്. പിന്നെ lalettan അത് അവർ പവർ റൂമിലുള്ളവർ തെറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് lalettan അവിടെ കിടന്ന് ഉരുണ്ട് ഒരു വിധത്തിൽ എസ്കേപ്പ് എന്ന് പറയുന്ന പോലെ രക്ഷപ്പെട്ടെന്ന് പറയാം. മുടിയൻ അധികം ഒന്നും സംസാരിച്ചില്ലേലും എഴുന്നേറ്റ് നിന്ന് ഇത്രയേ ചോദിച്ചുള്ളൂ. അത് lalettan ഒരു ആവശ്യമുള്ള കാര്യമല്ല, വെറുതെ എന്ന മുടിയനെ എഴുന്നേപ്പിച്ചിരുന്ന് എന്തിനാ മോനെ കരയുന്നത് ചോദിച്ചു. ശരിക്കൊരു കൊടുക്കുകയാണ് കൊടുത്തത്. എന്നാലും എല്ലാം ഇവരുടെ എല്ലാ പെരുമാറ്റവും ന്യായവും നീതിയും നോക്കിയല്ലെന്ന് ആ ഒരൊറ്റ ചോദ്യത്തിൽ നിന്നറിയാം. ബാഡ് വേർഡ് ഉപയോഗിക്കുന്നതിൻ്റെ പേരിലുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുമ്പം എല്ലാവർക്കും പലപ്പോഴായിട്ടും കൊടുക്കേണ്ടതാണ്. അതൊന്നും കൊടുത്തിട്ടില്ല ഇവിടെ. അതാണ് മുടിയൻ ചൂണ്ടിക്കാണിച്ചത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.